Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. അപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലേ, കുറഞ്ഞ ചിലവിൽ എങ്ങനെയാണ് plum cake ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള. ഈ ഒരു വീഡിയോ plum cake mix വെച്ചിട്ട് കുറഞ്ഞ ചിലവിൽ എങ്ങനെയാണ് കേക്ക് plum cake ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അല്ലേ, ഒരുപാട് കേക്കിന് ഓർഡേഴ്സ് ഉണ്ടാവുന്ന സമയം കൂടിയാണല്ലേ ഇത്. അപ്പോൾ പീസ് കേക്കിന് ഓർഡർ ഉണ്ടാവും. അപ്പോൾ ചില ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ ചിലവർ കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്തു തരാൻ വേണ്ടി പറയും, ചിലവർ സാധാ രീതിയിൽ തന്നെ. അപ്പോൾ ആ കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറയുന്നവർക്ക് ഈ രീതിയിൽ നിങ്ങൾ കേക്ക് മിക്സ് ചെയ് വെച്ച് ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കേക്ക് കിട്ടും ചെയ്യും. എന്നാലും നമുക്ക് കുറഞ്ഞ രീതിയിൽ അവർക്ക് കൊടുക്കാനും വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ മാർജറിനോ ബട്ടറോ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഓയിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പ്ലം കേക്കിൻ്റെ മിക്സാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടുന്ന ആ ഒരു പ്ലം കേക്കിൻ്റെ മിക്സാണ്. ഇതിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് ബേക്കായിട്ട് വരുമ്പോൾ ഏകദേശം മുന്നൂറ് ഗ്രാമോളം ഉണ്ടാവും കേട്ടോ. ഇനി ഈ ഒരു കേക്ക് മിക്സും എഗ്ഗും കൂടി നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. സാധാ നമ്മൾ plum cake ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് മാർജറിനോ ബട്ടറോ ഒക്കെ ചേർത്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇത് കുറഞ്ഞ ചിലവിൽ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു കേക്ക് മിക്സും എഗ്ഗും കൂടിയും നല്ലോണം തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പം ഇതൊരു ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിലുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഹാൻഡ് ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്തെടുക്കുന്നത്. കുറച്ച് കൂടുതലൊക്കെ ആണെങ്കിൽ സ്റ്റാൻഡ് മിക്സറിലിട്ട് ചെയ്തെടുത്താലും മതി. കേക്ക് ഉണ്ടാക്കുന്നവർക്ക് ചിലവർക്ക് plum cake ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതത്ര കറക്റ്റായിട്ട് വരൂല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു കേക്ക് മിക്സ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ plum cake റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു കേക്ക് മിക്സും എഗ്ഗും കൂടി അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഒരു ക്രീമി ടെക്സ്ചറിലാവുന്ന വരെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ കേക്ക് മിക്സ് വെച്ചിട്ട് കേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലവർ ഇതിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു കേക്ക് മിക്സ് ഇട്ടിട്ട് അത്യാവശ്യം നല്ലോണം തന്നെ ബീറ്റ് ചെയ്യണമെന്ന്. വേണം കേട്ടോ, അത്യാവശ്യം നല്ലോണം തന്നെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം. അതൊരു അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സാധാ രീതിയിൽ നമ്മൾ plum cake ഉണ്ടാക്കുന്ന സമയത്ത് ബട്ടറോ അല്ലെങ്കിൽ മാർജറിനോ ഒക്കെ ചേർത്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ plum cake ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ ഈ രീതിയിലും നമുക്ക് ഓയിലൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ.
ഇപ്പം നമുക്ക് കൂടുതലായിട്ട് ഓർഡറൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു കേക്ക് മിക്സ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം സാധാ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മാർജറിനോ ബട്ടറോ വെച്ചിട്ട് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ചില സ്ഥലങ്ങളിലൊക്കെ ഫങ്ഷന് അത്യാവശ്യം കൂടുതൽ പീസ് അവർക്ക് വേണ്ടി വരും കേക്ക്. പക്ഷേ അവർക്ക് ഒരുപാട് റേറ്റ് വേണ്ടെന്നാണ് പറയുക കേട്ടോ. ആ ഒരു സമയത്ത് ഈ രീതിയിൽ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഓയിലും കേക്ക് മിക്സും എഗ്ഗും ഒക്കെ നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തതൊന്നല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചയും മഞ്ഞയും ചുമപ്പ് കളറും, അങ്ങനെ മൂന്ന് കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടി സോക്കൊന്നും ചെയ്യാതെ നേരിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടിയും ഏകദേശം കാൽ കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. അല്ല സാധാ രീതിയിലൊക്കെ ആണെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ മാർജറിനോ പിന്നെ സോക്ക് ചെയ്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സ് അങ്ങനത്തെയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു രീതി വളരെ എളുപ്പമായിട്ട് ചെയ്യാന്നുള്ള രീതിക്ക് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പം ഈ രീതിയിൽ ഡ്രൈ ഫ്രൂട്ട്സ് സോക്കൊന്നും ചെയ്യാതെ ഈ ഒരു രീതിയിൽ നമ്മൾ ചേർക്കുകയാണെങ്കിൽ കേക്ക് മിക്സും എഗ്ഗും ഒക്കെ ബീറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെയായിട്ട് നമ്മളൊരു നാല് ഗ്രാം കേക്ക് മിക്സും കൂടി ഇതിൽ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഉണ്ടാക്കുന്ന കേക്കിന് കുറച്ചും കൂടി ഹൈറ്റ് കിട്ടും കേട്ടോ. അപ്പം നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. കേക്ക് ജെല്ല് ചേർക്കുന്നത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമുള്ളൊരു കാര്യമല്ല, അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അത് നിർബന്ധമില്ല. ഞാനിവിടെ കേക്ക് ജെല്ല് ചേർക്കാതെയാണ് കേട്ടോ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഞാനിവിടെ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് സിക്സ് ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നിലാണ്. അപ്പോൾ ഫൈവ് ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നിൽ ബേക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഹൈറ്റ് കിട്ടും കേട്ടോ. ഇനി ബേക്കിംഗ് ടിന്നിലേക്ക് ബാറ്ററൊക്കെ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂം റൈസിൻസും കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ മുകളിലുള്ള ഗാർണിഷിങ്ങൊക്കെ അവരവരെ ഇഷ്ടം പോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് നൂറ്റി അറുപത് ഡിഗ്രിയിൽ നാൽപ്പത് മിനിറ്റോളാണ്. ഓരോരുത്തരെ ഓവനിലെ ടെമ്പറേച്ചറും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ അതാ അടിപൊളിയായിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. ഈ ഒരു കേക്ക് മിക്സ് വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിട്ടുള്ള കേക്കാണ്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് സിക്സ് ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹൈറ്റ് കുറവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഫൈവ് ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നിൽ ബേക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ ഈ ഒരു plum cake.
ഇപ്പോൾ ഇതാ അതിൻ്റെ ഒരു ടെക്സ്ചർ നിങ്ങൾ കണ്ടില്ലേ? നമ്മൾ സാധാ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ സോക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും നട്ട്സ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി അല്ലേ ഇട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ അധികം നട്ട്സും കാര്യങ്ങളൊന്നും കാണാത്തത്. പക്ഷേ അതിൽ ടേസ്റ്റിൽ ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു plum cake. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ plum cake പീസസ് ആയിട്ടൊക്കെ കൊടുക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കേക്ക് മിക്സ് വെച്ചിട്ട് ചെയ്യണമെന്നാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.